വിറ്റ് ജീവിച്ചോനെ ഇച്ച നരകത്തിന്റെ വർഗം കൊള്ളിയാടാ. പെണ്ണുങ്ങളെന്ന് പറഞ്ഞ സാധനങ്ങളെ പെരയിലിരുത്താനുള്ളതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പാണ്ടിക്കാട് കുഞ്ഞാനെ അറിയാത്തവരായിട്ട് ആരും തന്നെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ ഒന്നും രണ്ടുമല്ല, പല പ്രശ്നങ്ങളിൽ അദ്ദേഹം അകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ അടുത്ത കാലത്ത് നടന്ന ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. ജസ്റ്റ് ഒരു നറുക്കെടുപ്പ് നടന്നു. ആ ഒരു നറുക്കെടുപ്പിൽ നടന്നതായ ആ ഒരു തട്ടിപ്പ് എല്ലാവർക്കും സംശയം തോന്നുന്ന രീതിയിൽ അദ്ദേഹം നറുക്കെടുക്കുന്ന ആ വേളയിൽ കുറേ ചീട്ടുകൾ ഇങ്ങനെ ഇട്ട് അതിൽ നിന്ന് എടുക്കുന്ന ആ ഒരു വേളയിൽ അദ്ദേഹം അടിയിലേക്ക് കൈയെടുത്ത് അവിടുന്ന് എടുത്ത ആ ഒരു വിഷയം പല രീതിയിൽ ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതായത് തട്ടിപ്പ് നടത്തിയിട്ടാണ് ആ ഒരു നറുക്കെടുപ്പ് നടത്തിയത്, അദ്ദേഹത്തിന് വേണ്ടതായ ആൾക്കാർക്കാണ് ആ ഒരു നറുക്കെടുപ്പ് കൊടുത്തത്. ഇങ്ങനെ തുടർന്ന് പല ചർച്ചകളും ഈ അടുത്തും നടന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ലാതെ ഇതിനു മുമ്പും പല രീതിയിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വിഷയവുമായിട്ട്. ഈ അടുത്ത് മറ്റേ ഉസ്താദന്മാരെ കുറിച്ച് കളിയാക്കുന്ന രീതിയിൽ പറഞ്ഞതായ വാക്കുകൾ ഒന്ന് നമ്മൾ കേട്ടു നോക്കിയാലോ? ആദ്യം നമുക്ക് കേട്ടു നോക്കാം. ആ ആ ഒരു വിഷയം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
നിങ്ങളെ വിറ്റ് ജീവിച്ചോനെ ഇച്ച നരകത്തിന്റെ വർഗം കൊള്ളിയാടാ. പെണ്ണുങ്ങളെന്ന് പറഞ്ഞ സാധനങ്ങളെ പെരയിലിരുത്താനുള്ളതാണ്. ഒരു പെരയിൽ മാപ്പിളായിക്ക് കഞ്ഞിയും ചോറുണ്ടാക്കിയാണ്ട് മുറ്റടിച്ചൊരു പാത്രം മോറി ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. ഓളേക്ക് നീ പുറത്തു പോകരുത്, ഓളേക്ക് നീ സെൽഫി എടുക്കരുത്, ഓളേക്ക് നീ വീഡിയോ എടുക്കരുത്, ഉണ്ടല്ലേ ഞാൻ പറയട്ടെ, ഓളേക്ക് നീ കറങ്ങരുത്. നീയും നിന്റെ ഭാര്യയും മക്കളും അടിച്ചു പൊളിച്ച് നടക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കുന്നില്ലടാ. എന്തിനാണ് നരകത്തിന് വർഗം കൊള്ളിയേ നീ ഇങ്ങനെ ജീവിക്കുന്നത്? നിനക്കൊരു മുളം കയറെടുത്ത് തൂങ്ങി ചത്തൂടടാ. ചാകാൻ മനസ്സില്ല.
കേട്ടല്ലോ, ഇതാണ് അവസ്ഥ ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ. ഇത്തരത്തിൽ കളിയാക്കിക്കൊണ്ടാണ് ഈ ഒരു സംഭവം നടത്തിയിട്ടുള്ളത്. നിങ്ങൾ ഒന്ന് വിചാരിച്ചാൽ മതി, മരിച്ചു കഴിഞ്ഞാൽ മുസ്ലിമായ വ്യക്തികളോട് ഞാൻ സംസാരിക്കുന്നതും മുസ്ലിം സമുദായത്തോടാണ് ഞാൻ സംസാരിക്കുന്നതും ഈ പറയുന്നതും ഓക്കെ, മറ്റുള്ളവർക്ക് ഇത് എടുക്കണമെന്നില്ല. ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇവരൊരു മുസ്ലിമായ ഒരു ആൾക്കാരാണ്. അവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ മേലിൽ ഫാത്തിഹ ഓതാനും ദുആ ചെയ്യാനും ആ ഉസ്താദന്മാർ മാത്രമായിരിക്കും ഉള്ളത് എന്നുള്ള ആ ഒരു വിചാരം അവർക്ക് ഇല്ലാതായിപ്പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. അത് വിട്ട് ഈ അടുത്തായിട്ട് ഫേസ്ബുക്കിലൂടെ ഒരു കുറിപ്പിടുകയാണ് ഈ ഒരു pandikkad kunjan ദുആ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്. സ്വാഭാവികമായിട്ടും മുസ്ലിമീങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നത് എന്തെങ്കിലും നല്ല കാര്യം നടക്കാൻ പോകുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും ഉദ്ദേശങ്ങൾ പൂർത്തിയാവാനും, അതായത് നല്ല കാര്യത്തിനൊക്കെ ഹജ്ജിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഉംറ ചെയ്യാൻ പോകുന്നുണ്ട്, അതേപോലെ എന്തെങ്കിലും ദുഃഖത്തിലുണ്ടായ സമയത്ത് അല്ലെങ്കിൽ രോഗം ബാധിച്ച സമയത്ത്, ഇത്തരത്തിലുള്ള സമയത്താണ് ദുആ ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുന്നത്. ഇദ്ദേഹം ഒരു തെറ്റായ കാര്യം ഇതാക്കാൻ വേണ്ടിയിട്ട് ആരും തന്നെ ദുആ ചെയ്യാൻ പറയില്ല. ഇപ്പോൾ ഞാൻ കള്ളുകുടിക്കാൻ പോകുന്നുണ്ട്, എനിക്ക് നിങ്ങൾ ദുആ ചെയ്യണം എന്നിങ്ങനെ പറഞ്ഞിട്ട് ആരും തന്നെ പോവാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലേ? അപ്പോൾ ഈ pandikkad kunjan ഈ അടുത്ത് ഫേസ്ബുക്കിലൂടെ ഒരു കുറിപ്പിടുകയാണ്. അതിലെന്താണെന്ന് വെച്ചാൽ, ഞാൻ മൂവിയിൽ, അതായത് മൂവിയിൽ എനിക്ക് ചാൻസ് കിട്ടിയിട്ടുണ്ട്, നാളെ ഷൂട്ടിംഗ് തുടങ്ങും, ഞാൻ അതിലേക്ക് പോവുകയാണ്, എല്ലാവരും പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. അതിന് എനിക്ക് കണ്ട ഏറ്റവും ടോപ്പ് ആൻഡ് ടോപ്പ് കണ്ട ഒരു വീഡിയോ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ raza vlogs എന്ന് പറയുന്ന ഒരു ചാനലിലൂടെ ഒരു ഉസ്താദ് സംസാരിക്കുന്ന ചില സംസാരങ്ങൾ, അത് കണ്ടിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ ഞാൻ ഇരുന്നത് തന്നെ. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഉസ്താദ് കൊടുത്തത് നൂറിന് നൂറ് ശതമാനവും ശരിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഞങ്ങൾ അതൊന്ന് കേട്ട് നോക്കിയാലോ നമുക്കതൊന്ന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ പ്രിയപ്പെട്ട പാണ്ടിക്കാട് കുഞ്ഞാനു വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ഒരുപാട് വീഡിയോസുകളിലൂടെ ജനങ്ങൾക്കിടയിൽ ശ്രദ്ധേയനായ ഒരു ഒരു മനുഷ്യനാണ്, ഒരു സഹോദരനാണ് നമ്മുടെ പ്രിയപ്പെട്ട പാണ്ടിക്കാട് കുഞ്ഞാൻ. എന്താണ് ഉസ്താദെ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്തു പറ്റി? അദ്ദേഹത്തിന് വല്ല അസുഖമാണോ? ഏയ് അസുഖങ്ങളൊന്നുമില്ല, അള്ളാഹു എന്തുണ്ടെങ്കിലും ശിഫയാക്കി കൊടുക്കട്ടെ. പിന്നെന്താ ഉസ്താദെ കുഞ്ഞാൻ ഉംറക്ക് പോകുന്നുണ്ടോ അല്ലെങ്കിൽ ഹജ്ജിന് പോകുന്നുണ്ടോ? എന്താണ് ദുആ? അത് വേറൊന്നുമല്ല, പാണ്ടിക്കാട് കുഞ്ഞാൻ, ബഹുമാനപ്പെട്ട നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാന് സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ദ്വാരക്കണം. ഉസ്താദ് എന്ത് ഭ്രാന്താണ് ഈ പറയണത്? അത് കുഞ്ഞാൻ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു ഒരു സംഗതിയാണത്. അപ്പോൾ സിനിമയിൽ അദ്ദേഹത്തിന് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കണമെന്നാണ് പറഞ്ഞത്. യാ അല്ലാ, എന്താ അല്ലേ മനുഷ്യന്മാരുടെ ഒരവസ്ഥ. എന്തോ വലിയ പുണ്യപ്രവൃത്തിക്ക് അവസരം കിട്ടിയതുപോലെയാണ് നിങ്ങൾ ദ്വാരക്കണം. ഞാൻ ഹജ്ജിന് പോവാണ്, നിങ്ങളൊക്കെ ദ്വാരക്കണം. ഞാൻ ഉംറക്ക് പോവാണ്, നിങ്ങളൊക്കെ ദ്വാരക്കണം എന്നൊക്കെ പറയും നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോവാണ്, നിങ്ങളൊക്കെ ദ്വാ ചെയ്യണം എന്ന് പറയണത് ആദ്യമായിട്ട് കേൾക്കാണ്. മആദല്ലാ മആദല്ലാ. ഈ ദുആ ചെയ്യണം എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ഇൻഷാ അല്ലാ, മാഷാ അല്ലാ, ബാറക്കല്ലാ, ഇതൊക്കെ എവിടെ നമുക്ക് പറയേണ്ടതെന്നൊരു ബോധമുണ്ടോ? അതുപോലെ തന്നെ ഈ അടുത്ത് വേറൊരു താത്തയും അതുപോലെ തൻ്റെ രണ്ട് കുട്ടികൾക്ക് സിനിമയിൽ അവസരം കിട്ടി, എല്ലാവരും മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം, എൻ്റെ മക്കൾ നന്നായി അഭിനയിക്കാൻ, എൻ്റെ മക്കൾക്ക് ഇനിയും സിനിമയിൽ ചാൻസ് കിട്ടാൻ. എന്താലേ, എന്താണ് ഇവർ അള്ളാഹിനെക്കുറിച്ച് ദീനിനെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്? ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ വൈറലായിരുന്നല്ലോ, ഒരു ഉമ്മ നിന്ന് കരയുന്നുണ്ട്, ഇങ്ങനത്തെ സിനിമയൊക്കെ എപ്പോഴാണ് ഇറങ്ങണത്, ഇങ്ങനെ ഒരു സിനിമ കാണാൻ തൗഫീഖ് ചെയ്തെൻ്റെ റബ്ബ്. ഏ അതല്ല, എന്തൊരു അപകടം പിടിച്ച വാദഗതികളാണ് ഇതൊക്കെ അല്ലേ? എന്തൊരു അപകടം പിടിച്ച സംസാരങ്ങളാണിതൊക്കെ. അള്ളാഹുവിനെ പരിഹസിക്കാണോ നിങ്ങൾ? ഈ ഇൻഷാ അള്ളയും മാഷാ അള്ളയ്ക്ക് ഇതിൻ്റെ അടിയിൽ പോയി കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ടെന്ന് എനിക്കതാണ് ഏറ്റവും വലിയ സങ്കടം. ഇപ്പം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസുണ്ട്, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാ സ്വാദിഖൻ ദഖലൽ ജന്ന. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് സത്യസന്ധമായി പറഞ്ഞാൽ അവൻ സ്വർഗത്തിൽ കടന്നു എന്നാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് അപ്പോൾ കള്ളത്തരമുണ്ട്, സത്യസന്ധമായി പറയലുണ്ട്. നമ്മൾ ഭൂരിഭാഗം ആളുകളും കള്ളത്തരം ലാ ഇലാഹ ഇല്ലല്ലയിൽ കൊണ്ടുവന്നവരാണ്, അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് കള്ളത്തരം പറഞ്ഞവരാണ്. സത്യസന്ധമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവരാണെങ്കിൽ നമുക്കൊരു ടെൻഷനും ഉണ്ടാവില്ല, ഒരു പ്രയാസം ഉണ്ടാവില്ല. നമ്മുടെ ജീവിതം ഈ ദുനിയാവിൽ തന്നെ സ്വർഗ്ഗമായി തീരും അല്ലേ? വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്തൻ, അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർ, അതായത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് തിരിഞ്ഞവർക്ക് രണ്ട് സ്വർഗ്ഗം ഉണ്ടെന്നാണ്. രണ്ട് സ്വർഗ്ഗം എന്ന് പറഞ്ഞാൽ സ്വർഗ്ഗത്തിലിപ്പോൾ രണ്ട് സ്വർഗ്ഗത്തിൻ്റെ ആവശ്യമുണ്ടോ? ഒരു സ്വർഗ്ഗത്തിൽ തന്നെ എല്ലാം കിട്ടൂലേ? ആ പറഞ്ഞതിൻ്റെ ഒരു ആശയം ഈ ദുനിയാവും സ്വർഗ്ഗാകും, നാളെ പരലോകത്ത് എന്തായാലും സ്വർഗ്ഗാകും. അതിന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എങ്ങനെ പറയണം? സത്യസന്ധമായിട്ട് പറയണം. അപ്പോൾ കള്ളത്തരം പറഞ്ഞാലോ, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ കള്ളത്തരം പറഞ്ഞാൽ അവൻ്റെ അമലുകൾ മുഴുവൻ നാശത്തിലേക്കാണ് അവനെ എത്തിക്കുക. എന്ത് നന്മ ചെയ്തിട്ടും കാര്യമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹിൽ കള്ളത്തരം പറഞ്ഞാൽ പോയി. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇൻഷാ അല്ലാഹയും മാഷാ അല്ലാഹയൊക്കെ എവിടെ നമ്മൾ കമൻറ്റ് ചെയ്യണം? ഇപ്പോൾ ഒരാൾ വന്നിട്ട് എന്നോട് പറയണം, ഉസ്താദേ എൻ്റെ മോളുടെ വിവാഹം അടുത്ത മാസമാണ്, ഇന്നാലിന്ന ഡേറ്റാണ്, ഉസ്താദ് ദ്വാരക്കണം ഇൻഷാ അല്ലാഹ് ഇന്നാലിന്ന ഡേറ്റിലാന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എന്ത് പറഞ്ഞു എന്നോട്? ഇൻഷാ അല്ലാഹ് പറഞ്ഞു. അൽഹംദുലില്ലാ, സന്തോഷം. അങ്ങനെ കല്യാണത്തോടടുത്ത് വരുന്നു, കയ്യിൽ പൈസയൊന്നുമില്ല. കല്യാണത്തിൻ്റെ തലേന്ന് വരെ പടച്ചോനിങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തലേന്ന് എത്തിയപ്പോൾ ഇവൻ്റെ ഈമാനൊക്കെ പോയി. ഇനി പലിശക്കെടുക്കാതെ വേറെ വഴിയില്ല. പലിശക്കെടുത്തു. ആ ഇൻഷാ അല്ലാഹ് സത്യസന്ധമായില്ല. കാരണം അള്ളാഹു സഹായിക്കും, അല്ലെങ്കിൽ അള്ളാഹു എനിക്ക് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യത്തിലാണ് ആ മനുഷ്യൻ യഥാർത്ഥ
ഏതായാലും ഇരിക്കട്ടെ, നല്ല രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത് മറുപടി. ഏതായാലും നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സൂക്ഷിക്കുക. ഉസ്താദ് പറഞ്ഞതുപോലെ മാഷാ അല്ലാ, ഇൻഷാ അല്ലാ തുടർന്നിട്ടുള്ള പല വേർഡ്സ്, ആ ഒരു പദങ്ങൾ നമ്മൾ എവിടെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള ബോധമില്ലാതെ നമ്മൾ പല സമയത്തും പല സാഹചര്യത്തിലും പല സന്ദർഭത്തിലും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ നിർത്തിവെക്കുക. നമ്മൾ അല്പം ബോധമുള്ളവരായി ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കൂടുതലായിട്ടൊന്നും പറയാതെ വീഡിയോ ലാഗ് അടിപ്പിക്കാതെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക.